നാളെ മുതൽ എത്ര മണിവരെ ഉണ്ടാവും ചന്തു ക്ലാസ്? ഹരി ചന്തുവിനെ നോക്കി ചോദിച്ചു. 9 മണി മുതൽ 4 മണിവരെ ഉണ്ടാവും, ചന്തു മറുപടി പറഞ്ഞു. സമയം 7:30ആയി. ഇപ്പൊ തന്നെ വൈകിയല്ലോ, മോള് വേഗം കഴിച്ച് പോവാൻ നോക്ക്. ഇപ്പൊ പോവാൻ വലിയച്ച, പറഞ്ഞുകൊണ്ട് അവൾ വേഗം കഴിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഓമനയ്ക്കൊരു ബുദ്ധി തോന്നി. ഹരിക്ക് കറി വിളമ്പാൻ എന്ന വ്യാജേനെ ചന്തുവിന്റെ അടുത്തുകൂടെ പോയി ഓമന കറിപ്പാത്രം ചന്തുവിന്റെ ദേഹത്തേക്കിട്ടു. ഛേ! ചന്തു പെട്ടെന്ന് എഴുന്നേറ്റു. അവളുടെ ചുരിദാർ മൊത്തം കറി കൊണ്ട് അഭിഷേകമായി. അത് കണ്ടതും വേണിയും വീണയും പൊട്ടിച്ചിരിച്ചു. എന്താണ് ഇവിടെ ചിരിക്കാനുണ്ടായത്? ചിത്തു ദേഷ്യത്തോടെ അവരെ നോക്കി ചോദിച്ചു. അതോടെ അവർ ചിരി അടക്കിപ്പിടിച്ച് മിണ്ടാതെ നിന്നു. എന്താ ഓമന നീ കാണിച്ചത്? അത് ഹരിയേട്ടാ, ഹരിയേട്ടന് കറി വിളമ്പാൻ വന്നപ്പോ കയ്യിൽ നിന്ന് വഴുതി വീണതാ, ഓമന അലസമായി പറഞ്ഞു. ഞാൻ പറഞ്ഞോ എനിക്ക് കറി വേണമെന്ന്? അവരുടെ മുഖഭാവത്തിൽ നിന്ന് തന്നെ അവർ അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് മനസ്സിലായ ഹരി അവരോട് ദേഷ്യത്തോടെ ചോദിച്ചു. ഇത് അതൊന്നുമല്ല അച്ഛാ, ചന്തു ഒന്ന് കോളേജിൽ പോകാതിരിക്കാൻ വേണ്ടി അമ്മ മനഃപൂർവ്വം ചെയ്തതാണ്, ചിത്തു ഓമനെ നോക്കി പല്ലു കടിച്ചുകൊണ്ട് പറഞ്ഞു. അതെനിക്ക് മനസ്സിലായി, ചിത്തു പറഞ്ഞത് കേട്ട് ഹരി അവരെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. മോളെ ചന്തു, നീ പോയി വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോവാൻ നോക്ക്. നളിനി പറഞ്ഞതും ചന്തു ഒരു വഴക്കിന് നിൽക്കാതെ മുറിയിൽ പോയി ഡ്രസ്സ് മാറി. ആ വഴക്ക് നടക്കുന്ന സമയത്ത് വീണയും വേണി അവരുടെ കണ്ണിപ്പെടാതെ മെല്ലെ ചന്തുവിന്റെ ഒരു ചെരുപ്പ് ആരും കാണാതെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിട്ടു. ഡ്രസ്സ് മാറി വന്ന ചന്തു ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഒരു ചെരുപ്പ് കാണാനില്ലെന്ന് മനസ്സിലായത്. അച്ചമ്മേ, ഇത് ഇവരുടെ പണി തന്നെയാണ്. ആദ്യം അമ്മ ചന്തുവിന്റെ ദേഹത്ത് കറി ഒഴിച്ചു, ഇപ്പൊ ഇവറ്റകൾ അവളുടെ ചെരുപ്പ് മാറ്റിവെച്ചു, ചിത്തു അവരെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ആ പറയടാ പറ, ഇവിടെ എന്ത് നടന്നാലും അതെല്ലാം എന്റെ മക്കളുടെ തലയിൽ തന്നെ കൊണ്ടുവന്ന് വെക്കി, ചിത്തു പറഞ്ഞത് കേട്ട് ഓമന അവനെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. നിങ്ങളല്ലാതെ പിന്നെ വേറെ ആരാ ഇതൊക്കെ ചെയ്യാൻ? ചിത്തു പുച്ഛത്തോടെ ചോദിച്ചു. ഇതൊക്കെ നിമിത്തമാ, അല്ലാതെ ഞങ്ങൾ ചെയ്യുന്നതല്ല. അവസരം കിട്ടിയതുപോലെ ഓമന ആവേശത്തോടെ പറയാൻ തുടങ്ങി. നിമിത്തമോ? നളിനി മുഖം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. അതെ നിമിത്തം. അമ്മയ്ക്ക് ഇതുവരെ അത് മനസ്സിലായില്ലേ? ചില കാര്യങ്ങൾക്കൊക്കെ ചിലർ ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഇങ്ങനത്തെ ചില നിമിത്തങ്ങളൊക്കെ ഉണ്ടാകും. ഇന്ന് രാവിലെ എന്റെ കൈ വഴുതി ചന്തുവിന്റെ ഡ്രസ്സിൽ കറിയായി. ദേ ഇപ്പോ ഒരു ചെരുപ്പ് കാണാനില്ല. അതിനർത്ഥം എന്താ? എന്താ? അവർ പറഞ്ഞത് കേട്ട് ഹരി ഗൗരവത്തോട് ചോദിച്ചു. ദൈവം വിചാരിക്കുന്നത് ഇന്ന് ചന്തു കോളേജിലേക്ക് പോകണ്ട എന്നായിരിക്കും. ദൈവാനുഗ്രഹമുള്ള കുട്ടിയല്ലേ ചന്തു. ചിലപ്പോ ആർക്കറിയാം പോകുന്ന വഴിക്ക് വല്ല വാഹനാപകടങ്ങളോ ട്രെയിൻ അപകടങ്ങളോ ഒക്കെ ഉണ്ടാകുമോ എന്ന്. അതിനെങ്ങാനും പെട്ട് ചന്തുമോൾ ചത്തുപോയാലോ? അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതിരിക്കാൻ ദൈവങ്ങളായിട്ട് ചില നിമിത്തങ്ങൾ തരുന്നതായിരിക്കും ഇതൊക്കെ. ഓമന പറഞ്ഞു തീർന്നതും അവരുടെ കവിളിൽ ഒരു കൈ പതിഞ്ഞു. ഹരിയുടെ കൈയായിരുന്നു അത്. അത് കണ്ടതും എല്ലാവരും ഒന്ന് ഞെട്ടി. ഓമന അറിയാതെ കവിളിൽ കൈവച്ച് നിന്നുപോയി. ഇന്ന് രാവിലെ നിനക്ക് ഞാനൊരു മുന്നറിയിപ്പ് തന്നതാ. നല്ലൊരു ദിവസമായിട്ട് ഇതാണോടി നീ അവളോട് പറയേണ്ടത്? ഈ അടി നിനക്ക് നിന്റെ മക്കൾക്കുള്ള മുന്നറിയിപ്പിന്റെ നിമിത്തമാണ്. എന്റെ കൈ കൊണ്ട് ചാവാതിരിക്കാൻ മര്യാദയ്ക്ക് നിന്റെ മക്കളോട് പറഞ്ഞോ ആ ചെരുപ്പ് ഇവിടെ കൊണ്ടുവന്നിടാൻ, ഇല്ലെങ്കിൽ അടുത്ത അടി നിന്റെ മറ്റേ കവിളി വീഴും. അത് കേട്ടത് വീണയും വേണിയും വേഗം പോയി ചന്തുവിന്റെ ചെരുപ്പ് എടുത്തുകൊണ്ടുവന്ന് അവളുടെ അടുത്തുകൊണ്ടുവന്ന് വെച്ചു. ചന്തു അവരെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയ ശേഷം ചെരുപ്പ് ഇട്ടുകൊണ്ട് യാത്ര പറഞ്ഞ് മാളുവിന്റെ വീട്ടിലേക്ക് ഓടി. എവിടെ പോയി കിടക്കുമായിരുന്നു എന്റെ ചന്തു? നേരം വൈകി. അവളെ കണ്ടത് മാളു അല്പം നീരസത്തോടെ ചോദിച്ചു. അതൊക്കെ വിശദമായി പിന്നെ പറയാൻ ചേച്ചി, ഇപ്പൊ നമുക്ക് സ്റ്റേഷനിലേക്ക് പോകാം. അതും പറഞ്ഞുകൊണ്ട് അവൾ മാളുവിന്റെ സ്കൂട്ടിയുടെ പിന്നിലേക്ക് കയറിയിരുന്നു.
ഇന്ന് എന്തായിരുന്നു വീട്ടിൽ പ്രശ്നം? നീ എന്താ രാവിലെ വരാൻ വൈകിയത്? വണ്ടി ഓടിക്കുന്നതിനിടെ മാളു പിന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചന്തുവിനോടായി ചോദിച്ചു. ഓ, അതിനെപ്പറ്റിയൊന്നും പറയണ്ട ചേച്ചി, ഞാൻ ഇന്ന് പോവാതിരിക്കാൻ വല്യമ്മയും മക്കളും നന്നായി ശ്രമിച്ചു, അതാ രാവിലെ വൈകിയത്, ചന്തു പറഞ്ഞു. അവർ എങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതാണ്, മാളു പറഞ്ഞു. പിന്നെ അവർ ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് തന്നെ അവർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ട്രെയിൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ചന്തുവിനും മാളുവിനും ട്രെയിൻ മിസ്സായില്ല. കോളേജിലേക്കുള്ള യാത്ര അവളെ വല്ലാത്ത ആകാംക്ഷ ഉയർത്തി. കോളേജിന്റെ പടി കടന്നു വരുമ്പോൾ കൂട്ടമായി നിൽക്കുന്ന കുറച്ച് സംഘങ്ങളെ അവൾ കണ്ടു. സീനിയേഴ്സ് ആണവർ. ജൂനിയേഴ്സിനെയൊക്കെ പിടിച്ചു കുടയുന്നുണ്ട്. മാളുവിന്റെ കൂടെ ചന്തു വരുന്നത് കണ്ട് ചിലരൊക്കെ അവളെ നോക്കി. തന്റെ സുഹൃത്തുക്കൾക്ക് മാളു ചന്തുവിനെ പരിചയപ്പെടുത്തി കൊടുത്തു. ജൂനിയേഴ്സ് എല്ലാവരെയും നേരത്തെ തന്നെ ഹാളിലേക്ക് എത്താൻ ആവശ്യപ്പെട്ടിരുന്നു. അവിടെ ടീച്ചേഴ്സും പ്രിൻസിപ്പാളും മറ്റു സ്റ്റാഫുകളും ഒക്കെ ഉണ്ടായിരുന്നു. കുറെ വിദ്യാർത്ഥികൾ അവരുടെ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു വന്നത്. അത് കണ്ട് ഒരു നിമിഷം അവൾക്ക് സങ്കടം തോന്നിയെങ്കിലും അവൾ അത് മറയ്ക്കാൻ ശ്രമിച്ചു. പലരും വന്ന് പ്രസംഗിച്ചു. അതിനിടെ എൻട്രൻസിന് ഫസ്റ്റ് റാങ്ക് നേടിയ ചന്ദ്രിക ഈ കോളേജിലാണ് പഠിക്കുന്നതെന്ന് കൂടി അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞു. അതോടൊപ്പം ചന്തുവിനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. അതവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. മാളു അവളോട് പോകാൻ കണ്ണു കാണിച്ചു. ചന്തു പതിയെ എഴുന്നേറ്റ് സ്റ്റേജിലേക്ക് കയറി ചെന്നു. പ്രിൻസിപ്പാൾ അവളെ വാനോളം പുകഴ്ത്തി. പക്ഷെ എന്തുകൊണ്ടോ ചന്തുവിന് കുറച്ചു നേരം അതൊരു ചമ്മലായി തോന്നി. ചന്തുവിനെ കണ്ട് പലരും അത്ഭുതത്തോടെ നോക്കി നിന്നു. ഒന്നാം റാങ്കുകാരി ഈ കോളേജിൽ പഠിക്കാൻ വരുമെന്ന് അവർ ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. പരിപാടി കഴിഞ്ഞതും കുട്ടികൾ എല്ലാവരും അവരുടെ ക്ലാസ്സിലേക്ക് പോകാൻ പ്രിൻസിപ്പൾ ആവശ്യപ്പെട്ടു. ചന്തു ക്ലാസ്സിലെത്തിയതും നടുവിലത്തെ ബെഞ്ചിൽ തന്നെ സ്ഥാനം പിടിച്ചു. അവൾക്ക് അവിടെയാണ് സുഖമായി ഇരിക്കാൻ തോന്നിയത്. അവിടേക്ക് വന്ന കുട്ടികൾ എല്ലാവരും അവളോട് പരിചയപ്പെടാൻ തുടങ്ങി. ചന്തു അവിടെ എല്ലാവരുമായി നല്ല രീതിയിൽ തന്നെ ഇടപഴകി. തുടക്കത്തിൽ അവളൊരു ജാടക്കാരിയാണെന്ന് പലർക്കും തോന്നിയെങ്കിലും പിന്നീട് അവൾ ഒരു പാവത്താനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി. ചന്തു ഒരാളോട് മാത്രമായി പ്രത്യേക ഒരു അടുപ്പവും സൃഷ്ടിച്ചില്ല. പകരം എല്ലാവരുമായി ഒരേപോലെ അടുപ്പമുണ്ടാക്കി. അന്ന് ഉച്ചയ്ക്ക് 12 മണിയോടെ കോളേജ് വിട്ടു. മാളുവും ചന്തുവും കൂടി കോളേജ് ക്യാൻറ്റീനിൽ നിന്ന് 2 ബിരിയാണി പാഴ്സൽ വാങ്ങി. 12:20 ട്രെയിൻ. അതുകൊണ്ട് തന്നെ ഇരുവരും വേഗം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. ട്രെയിനിലിരുന്ന് മാളുവും ചന്തുവും കൂടി ബിരിയാണി കഴിച്ചു. രാവിലെ വൈകിയതുകൊണ്ട് സീതയോട് സംസാരിക്കാനോ ഉണ്ണിയെ കാണാനോ ചന്തുവിന് സാധിച്ചിരുന്നില്ല. ചന്തു ആദ്യം സീതയുടെ വീട്ടിൽ ചെന്ന് അന്നത്തെ വിശേഷങ്ങൾ പങ്കുവച്ചു. ശേഷം ഗൗരിയുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ഉണ്ണിയോട് കുറച്ചുനേരം സംസാരിച്ചിരുന്നു. ചിലപ്പോൾ റാഗിംഗ് ഒക്കെ ഉണ്ടാകും, അതൊക്കെ അതിന്റെ നയത്തിൽ കണ്ടാ മതി. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്നോട് പറയാൻ മടിക്കണ്ട, അവൻ പറഞ്ഞു. അതിനവൾ പതിയെ ഒന്ന് തലയാട്ടി. അല്പനേരം കൂടി അവനോട് സംസാരിച്ചിരുന്ന ശേഷം അവൾ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയ ചന്തു കാണുന്നത് ഒരു ഭാഗത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഓമനയാണ്. എന്റെ മക്കൾ പട്ടിണി കിടന്ന് ചത്തുപോവുകയുള്ളൂ. അവർക്ക് എന്തെങ്കിലും പറ്റിയാലും ആർക്കാ നഷ്ടം? എനിക്കും എന്റെ മക്കൾക്ക് മാത്രം. ബാക്കിയുള്ളവർക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. അവർക്ക് നഷ്ടം വരണമെങ്കിൽ ആ മൂദേവിക്ക് എന്തെങ്കിലുമൊക്കെ പറ്റണം. ഓമന കരയുന്നതിനിടയിൽ സാരിത്തലപ്പ് കൊണ്ട് മൂക്ക് തുടച്ചുകൊണ്ട് പിറുപിറുക്കുന്നുണ്ട്.
പെട്ടെന്ന് മുന്നിൽ നിൽക്കുന്ന ചന്തുവിനെ ഓമന കണ്ടതും അവർ ദേഷ്യം കൊണ്ട് ചിറികോട്ടി മുകളിലേക്ക് കയറിപ്പോയി. എന്താ ജിത്തുവേട്ടാ പ്രശ്നം? ഒക്കെ കണ്ടതും ചന്തു ഒന്നും മനസ്സിലാകാതെ ജിത്തുവിനെ നോക്കി ചോദിച്ചു. പ്രശ്നമൊന്നുമില്ല മോളെ, നീ പോയ ശേഷം അച്ഛൻ അമ്മയെ എന്റെ പെങ്ങന്മാരെ നന്നായി ഒന്ന് ഉപദേശിച്ചു. ആ ഉപദേശം പിന്നെ ഒരു പൊട്ടിത്തെറിയായി മാറി. അപ്പോഴാണ് എന്റെ പെങ്ങന്മാരുടെ പുതിയ ആവശ്യം. അവർക്ക് ബാംഗ്ലൂരിൽ പോയി മെഡിസിൻ പഠിക്കണം പോലും, അതും ഡെന്റിസ്റ്റിന്. ജിത്തു പുച്ഛത്തോടെ പറഞ്ഞു. ബാംഗ്ലൂർ എന്ന് കേട്ടപ്പോൾ തന്നെ ആ മോഹം ഏത് വഴി കൂടെ ആവൂ എന്നത് ചന്തുവിന് മനസ്സിലായി. അന്ന് മഹി ബാംഗ്ലൂരിനെ പറ്റി വർണ്ണിച്ചത് തന്റെ ഉള്ളിലൊരു ആശ ഉണ്ടാക്കാനായിരുന്നു എന്നറിയാം. എന്നാൽ ആ ആശ പൊട്ടിമുളച്ചത് ഇപ്പോൾ ചേച്ചിമാരുടെ മനസ്സിലാണ്. അവൾ പുച്ഛത്തോടെ ഓർത്തു. എന്നിട്ട് എന്ത് തീരുമാനിച്ചു? എന്ത് തീരുമാനിക്കാൻ, അച്ഛൻ ഈ ജന്മത്തെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് എന്റെ പെങ്ങന്മാര് നിരാഹാര സമരത്തിലേക്ക് കടന്നു. അതിന് പിന്തുണ നൽകാൻ എന്റെ അമ്മയും. ഇപ്പോൾ രണ്ടുപേരും കൂടി മുറിയടച്ചിരിക്കുവാണ്. ഇത്രയും നേരമായിട്ട് ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ടില്ല. അതിനിടെ അമ്മ അച്ഛനെ ഒന്ന് അനുനയിപ്പിക്കാൻ പോയതാ. വേണ്ടതുപോലെ കിട്ടി. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പൊ കണ്ടത്. ചിത്തു പുച്ഛത്തോടെ പറഞ്ഞു. ചന്തു പിന്നെ ഒന്നും പറയാൻ നിൽക്കാതെ മുറിയിലേക്ക് പോയി. രാത്രിയായിട്ടും വീണയും വേണിയും ഭക്ഷണം കഴിക്കാൻ വന്നില്ല. ആദ്യം എല്ലാവരും പോയി വിളിച്ചുവെങ്കിലും അവർ വരാൻ കൂട്ടാക്കിയില്ല. പിറ്റേന്ന് വെള്ളിയാഴ്ചയായിരുന്നു. ചന്തു കോളേജിലേക്ക് പോകാൻ നിന്ന സമയത്ത് തന്നെ ഓമന വീണ്ടും പ്രശ്നമുണ്ടാക്കാൻ തുടങ്ങി. തന്റെ മക്കൾ പട്ടിണി കിടക്കുന്നത് കണ്ട് ആർക്കും ഒരു മനസ്സിലിവും ഇല്ല എന്നും പറഞ്ഞായിരുന്നു തുടക്കം. ചന്തു അതൊന്നും ശ്രദ്ധിക്കാതെ കോളേജിൽ പോയി വന്നു. സന്ധ്യ ആയപ്പോഴേക്കും ഹരിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനും വീണയ്ക്കും വേണിക്കും ബാംഗ്ലൂരിൽ ഡെന്റിസ്റ്റിന് പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കാനും എന്നും പറഞ്ഞ് മാമനൂർ തറവാട്ടിലേക്ക് സരോജിനിയും ഗിരിജയും അവരുടെ മക്കളും എത്തി. അന്ന് രാത്രി മാമനൂർ തറവാട്ടിൽ വീണ്ടും കുടുംബകോടതി കൂടി. മക്കളുടെയും പേരക്കുട്ടികളുടെയും അവസ്ഥയും ഇപ്പോഴത്തെ സാഹചര്യവും കണക്കാക്കിയാണ് നളിനി അങ്ങനെ ഒരു കോടതിക്ക് കളമൊരുക്കിയത്. ഏട്ടാ, മക്കൾ ഒരു കാര്യം പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കേണ്ടത് നമ്മൾ അച്ഛനമ്മമാരുടെ കടമയല്ലേ? ഗിരിജ തന്നെ കാര്യത്തിന് തുടക്കമിട്ടു. അത് നീ പറഞ്ഞത് ശരിയാണ്. മക്കളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് അച്ഛനമ്മമാരുടെ കടമ തന്നെയാണ്. പക്ഷെ അതൊക്കെ ആഗ്രഹങ്ങളായിരിക്കണം, അല്ലാതെ അത്യാഗ്രഹങ്ങളാവരുത്. മുൻപ് ആവശ്യപ്പെട്ടതൊക്കെ യാതൊരു എതിർപ്പും പറയാതെ ചെയ്തു കൊടുത്തതിന്റെയാണ് ഇവർ ഇപ്പോൾ ഈ കാണിച്ചു കൂട്ടുന്നത്. ഗിരിജയ്ക്കുള്ള മറുപടി എന്ന പോലെ ഹരി പറഞ്ഞു. അങ്ങനെ ഈ വീട്ടിൽ ഒരാൾ മാത്രം ഡോക്ടറായാൽ മതിയോ? ഡോക്ടറാവണമെന്ന് ആഗ്രഹമുള്ളവർക്കും പഠിക്കണ്ടേ? സരോജിനി ചന്തുവിനെ ഒന്ന് കൊള്ളിച്ചു പറഞ്ഞു. അങ്ങനെ ഡോക്ടറാവാൻ ആഗ്രഹമുള്ളവർ അതിനുവേണ്ടി പ്രയത്നിക്കണം, അല്ലാതെ വെറുതെ പൊങ്ങച്ചം പറഞ്ഞ് നടന്നതുകൊണ്ട് കാര്യമില്ല. ജിത്തുവാണ് അതിനുള്ള മറുപടി പറഞ്ഞത്. അതോടെ സരോജിനിയുടെ വായു അടഞ്ഞു. എന്തായാലും ഞാനിവരെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജ് ഡിഗ്രിക്ക് ചേർക്കാൻ തീരുമാനിച്ചു. ഹരി തന്റെ തീരുമാനം പറഞ്ഞു. ഇല്ല, ഞങ്ങൾ അതിന് സമ്മതിക്കില്ല. അച്ഛൻ ഞങ്ങളെ ചേർത്താലും ഞങ്ങൾ അതിന് പഠിക്കില്ല. വേണി തീർപ്പ് പോലെ പറഞ്ഞു. വേണ്ട, നീ ഒന്നും പഠിക്കണ്ട. ഒരു +2 മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് നടന്നോ. നീ നിന്റെ അമ്മയൊക്കെ പണ്ട് ചന്തുവിനെയും ഭാനുവിനെയും ഒക്കെ കളിയാക്കിയില്ലേ? അതേപോലെ നാളെ നിങ്ങളുടെ മക്കളും നിങ്ങളുടെ ഭർത്താക്കന്മാരുടെ വീട്ടുകാരും ഒക്കെ നിങ്ങളെ നോക്കി കളിയാക്കും. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന ഭർത്താക്കന്മാർ നിങ്ങളെ പോലെ വിദ്യാഭ്യാസം ഇല്ലാത്തവരായിരിക്കും. +2 വരെ പഠിച്ച പെണ്ണിനെ ഒന്നും നല്ല ജോലിയുള്ള ആണുങ്ങൾക്ക് വേണ്ട.
ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസമുള്ള പെൺകുട്ടികളെ എല്ലാവർക്കും വേണ്ടു. നിന്റെയൊക്കെ വിദ്യാഭ്യാസം കണ്ട് ഒരാൾ നിന്നെ ഒന്നും വന്ന് കെട്ടിക്കൊണ്ട് പോകില്ല. അവസാനം കൈ കാശില്ലാതെ ജോലിയില്ലാതെ വിദ്യാഭ്യാസം പോലും ഇല്ലാതെ ഇരിക്കുമ്പോൾ പഠിച്ചോളും. എല്ലാ കാലത്തും നിങ്ങൾക്ക് ചെലവിന് തരാൻ ഞാനും നിങ്ങളുടെ ഏട്ടനൊന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവില്ല. 3-4 വർഷം കഴിഞ്ഞാൽ നിങ്ങളുടെ ഏട്ടന് കല്യാണം കഴിച്ച ഒരു കുടുംബമാവും. പിന്നെ അവ അധ്വാനിച്ച് നോക്കേണ്ടത് ആ കുടുംബത്തെയാണ്. അതുപോലെ കുറച്ചു കാലം കഴിഞ്ഞാൽ ഞാനും നിങ്ങളുടെ അമ്മയൊക്കെ മരിച്ചു പോകും. അപ്പോൾ ഞങ്ങളെയും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ട് ഇപ്പൊ വെറുതെ പിടിവാശി കാണിച്ച് നിന്റെയൊക്കെ ജീവിതം കളയാൻ നിൽക്കണ്ട. ഹരി അവരെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു നിർത്തി. അച്ഛൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ പോയി ഡെന്റിസ്റ്റിന് പഠിച്ചാൽ മതി. ആ തീരുമാനത്തിൽ ഒരു മാറ്റവും ഇല്ല. വീണ തന്റെ തീരുമാനം പറഞ്ഞു. നിങ്ങൾക്കൊന്ന് സമ്മതിച്ചുകൂടെ മനുഷ്യ? സ്വന്തം മക്കൾക്ക് വേണ്ടിയല്ലേ, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടിയല്ലേ? നിങ്ങൾക്ക് വേറെ വല്ലവർക്കും വേണ്ടി പിന്താങ്ങാനും കൂടെ നിൽക്കാനും ഒക്കെ പറ്റും. സ്വന്തം മക്കൾക്ക് വേണ്ടി അതിനൊന്നും പറ്റില്ലല്ലോ. ഓമന പകുതി വിഷമത്തോടെ പകുതി ഹരിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടും പറഞ്ഞു. ഞാൻ എങ്ങനെയാണ് ഇവരെ പിന്താങ്ങേണ്ടത്? ആദ്യ പ്രാവശ്യം എൻട്രൻസ് എഴുതിയപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഏതെങ്കിലും പ്രൈവറ്റ് കോളേജ് MBBSന് ചേർക്കാമെന്ന്. അന്ന് അമ്മയ്ക്കും മക്കൾക്കും ദുർവാശി. രണ്ടാമത് എൻട്രൻസ് എഴുതി ഗവൺമെന്റ് കോളേജിലെ പഠിക്കൂ. എന്നിട്ട് എന്തായി? 4, 3, 7 മാർക്കും കൊണ്ട് വന്നിരിക്കുന്നു. എന്നിട്ടോ ഒരു നാണവും ഇല്ലാതെ പാർട്ടി വെച്ച് മക്കൾക്ക് 100-നുള്ളിൽ റാങ്കുണ്ട്, 650 മാർക്കുണ്ട്. എന്നിട്ട് എന്തായി? ഇവരുടെ ഒപ്പം പഠിച്ച കുട്ടി തന്നെ അവിടെ മുന്നിൽ വെച്ച സത്യാവസ്ഥ പറഞ്ഞില്ലേ? എല്ലാവരുടെ മുന്നിൽ അന്ന് നാണം കെട്ട് നിന്നില്ലേ? ഹരി അത് പറഞ്ഞത് മൂന്നിന്റെയും തല കുനിഞ്ഞു. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ പൊങ്ങച്ചം പറഞ്ഞ് നടക്കാനല്ലേ നീയൊക്കെ ഡോക്ടർ ആവണമെന്ന് പറഞ്ഞത്, അല്ലാതെ ആതുര സേവനത്തിനൊന്നുമല്ലല്ലോ. ഇനി മതി, വെറുതെ പണം ചെലവാക്കാൻ എന്റെ കയ്യിലില്ല. ഹരി അവസാന വാക്കെന്ന പോലെ പറഞ്ഞു. എന്നാലും ഏട്ടാ, ഒന്നും കൂടി ഒന്ന് ആലോചിച്ചുകൂടെ? അവർക്ക് ഇഷ്ടപ്പെട്ടതല്ലേ അവർക്ക് പഠിക്കാൻ പറ്റൂ. ഇഷ്ടമില്ലാത്തത് നിർബന്ധിച്ച് പഠിപ്പിച്ചത് കൊണ്ട് എന്താവാനാ? സരോജിനി വീണ്ടും പറഞ്ഞു നോക്കി. എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് സരോജിനി ഞാൻ ഇവരെ ബാംഗ്ലൂരിലേക്ക് വിടേണ്ടത്? നീ കണ്ടിട്ടുണ്ടാവില്ല, പക്ഷെ ഞാനും ഈ വീട്ടിലുള്ള മറ്റുള്ളവരൊക്കെ കണ്ടതാ. എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്നു എന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് പല സ്ഥലത്തും കറങ്ങാൻ പോകും. അതുകൂടാതെ പഠിക്കാനാണെന്നും പറഞ്ഞ് phone, laptop, internet connection, inverter, അങ്ങനെ ഇവർ ചോദിച്ചതൊക്കെ വാങ്ങിക്കൊടുത്തതാണ് ഞാൻ. ഇനി അതൊന്നുമില്ലാതെ പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് എന്തായി? ഫോണിൽ കളിച്ചിരുന്നെന്നല്ലാതെ നാലക്ഷരം പഠിച്ചിരുന്നോ ഇവർ? എപ്പോഴും വലിയ വലിയ അമ്മയും മക്കളും മറ്റുള്ളവരുടെ കഴിവിനെ പറ്റി അവരുടെ കാര്യപ്രാപ്തിയെ പറ്റിയൊക്കെ കുറ്റം പറയാറുണ്ടല്ലോ. എന്നാൽ ശരിക്കും ഇവർക്ക് ആ പറഞ്ഞ കഴിവോ കാര്യപ്രാപ്തിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഹരി അവരെ നോക്കി ഉറക്കെ ചോദിച്ചതും ആർക്കും മറുപടി ഉണ്ടായിരുന്നില്ല. ആ, ഇനി അഥവാ ഞാൻ കാശ് കൊടുത്ത് ബാംഗ്ലൂരിൽ ഇവരെ പഠിക്കാൻ വിട്ടു എന്ന് വിചാരിക്കുക, ഇവരെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? കാശ് മുടക്കി അവിടെ പഠിക്കാനെന്നും പറഞ്ഞു പോയിട്ട് ഇവിടെ ചുറ്റിക്കറങ്ങിയതുപോലെ പഠിക്കാതെ അവിടെയും ചെന്ന് അത് തന്നെ ആവർത്തിക്കില്ല എന്ന് ആര് കണ്ടു? പഠിക്കാനെന്നും പറഞ്ഞ് എന്റെ കയ്യിൽ നിന്ന് പണവും ചെലവാക്കി അവസാനം ഒരു ഉപയോഗവും ഇല്ലാതെ വർഷങ്ങൾ വെറുതെ കളഞ്ഞ് ഓരോ മുട്ട് ന്യായങ്ങളും പറഞ്ഞ് കയ്യും വീശി ഇങ്ങോട്ട് കയറി വരില്ലെന്ന് നിങ്ങൾക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? ഹരി ഗിരിജയും സരോജിനിയെ നോക്കി ചോദിച്ചതും അവർക്കും അതിനൊരു ഉറപ്പു പറയാൻ കഴിയുമായിരുന്നില്ല. അച്ഛ ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് മാറില്ല. അച്ഛ എപ്പോൾ സമ്മതിക്കുമോ അതുവരെ ഞങ്ങൾ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കില്ല. അതിനി ഞങ്ങൾ ഇവിടെ കിടന്ന് വിശന്ന് ചത്താലും ശരി.
ഹരി ഒരു വിധത്തിലും സമ്മതിക്കുന്നില്ല എന്ന് കണ്ടതും വേണി വാശിയോടെ പറഞ്ഞു. നിങ്ങളൊന്ന് സമ്മതിക്ക്, ഇല്ലെങ്കിൽ നമ്മുടെ മക്കൾ പട്ടിണി കിടന്ന് ചാവും. ഓമന കള്ളക്കണ്ണുനീർ ഒഴുക്കിക്കൊണ്ട് പറഞ്ഞു. ആര് ചാവുന്ന? ഇവരോ? രാത്രി ആരും കാണാതെ അടുക്കളയിൽ വന്ന് ഫ്രിഡ്ജിലുള്ളതൊക്കെ കട്ടു തിന്നുന്നത് ആരും അറിയില്ല എന്ന് കരുതിയോ? അതുകൂടാതെ മക്കൾ ഓൺലൈനിൽ ഫുഡ് ഓർഡർ ചെയ്തു. അമ്മ അത് ആരും കാണാതെ ഒളിച്ചും പാത്ത് മക്കളുടെ മുറി കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെയുള്ള ഇവരാണോ പട്ടിണി കിടന്ന് ചാവാൻ പോകുന്നത്? ഞങ്ങളൊന്നും കാണില്ലെന്ന് അമ്മയും മക്കളും വിചാരിക്കരുത്. ജിത്തു അത് പറഞ്ഞത് ഓമനയും മക്കളും വിളറി വെളുത്തുപോയി. ഹരി, എന്താ അമ്മേ? പെട്ടെന്ന് നളിനി വിളിച്ചതും ഹരി വിളി കേട്ടു. അവരെ അവരുടെ ഇഷ്ടത്തിന് പഠിക്കാൻ വിടുന്നതായിരിക്കും നല്ലത്. നളിനി പറഞ്ഞു കേട്ട് വേണിയുടെയും വീണയുടെയും ഒക്കെ മുഖം വിടർന്നു. രണ്ടാമത് എൻട്രൻസ് എഴുതണമെന്ന് പറഞ്ഞ് ഇവർ വാശി പിടിച്ചപ്പോൾ അമ്മ ഇത് തന്നെയല്ലേ എന്നോട് ആവശ്യപ്പെട്ടത്? എന്നിട്ട് എന്തായി അമ്മേ? വെറുതെ എന്റെ കൈ കാശ് കളഞ്ഞു എന്നല്ലാതെ. ഹരി പുച്ഛത്തോടെ പറഞ്ഞു. അങ്ങനെ എന്റെ മക്കൾക്ക് വെറുതെ മാർക്ക് കുറഞ്ഞതൊന്നുമല്ല. ആർക്കറിയാം ഓരോരുത്തർ എന്തേലും കൂടോത്രമൊക്കെ ചെയ്തിട്ടുണ്ടാവുമോ എന്ന്. ഓമന ചന്തുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ചന്തു ആണെങ്കിൽ ഇതൊന്നും കേട്ട ഭാവം നടിച്ചില്ല. നീ അത് ചന്തുവിനെ ഉദ്ദേശിച്ചല്ലേ പറഞ്ഞത്? ഹരി അവരെ നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. ആ അതെ, ഇവളെ ഉദ്ദേശിച്ച് തന്നെയാ ഞാൻ പറഞ്ഞത്. അവൾ എന്റെ കുഞ്ഞുങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തിട്ടാ എന്റെ കുഞ്ഞുങ്ങളുടെ മാർക്ക് കുറഞ്ഞത്. ഓമനയും വിട്ടുകൊടുക്കാതെ വാശിയോടെ പറഞ്ഞു. വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞാലുണ്ടല്ലോ അടിച്ച് നിന്റെ കരണക്കുറ്റി പൊട്ടിക്കും ഞാൻ, പറഞ്ഞേക്കാം. ഹരി അവരുടെ നേരെ കൈ ഓങ്ങിക്കൊണ്ട് പറഞ്ഞതും അവർ പേടിയോടെ പിന്നിലേക്ക് നീങ്ങി. ഓമനെ, എന്താ അമ്മേ? പെട്ടെന്ന് നളിനി ഓമനയെ വിളിച്ചതും അവർ വിളി കേട്ടു. മാസങ്ങൾക്ക് മുമ്പ് എല്ലാ ദിവസവും ചന്തുവിന്റെ ഭക്ഷണത്തെ ഗോപാലൻ ജോത്സ്യന്റെ കയ്യിൽ നിന്ന് പൂജിച്ചു വാങ്ങിക്കൊണ്ടുവന്ന കൂടോത്രപ്പൊടി ആരാ അവളുടെ ഭക്ഷണത്തിൽ ചേർത്ത് കൊടുത്തത്? പ്രതീക്ഷിക്കാതെയുള്ള ആ ചോദ്യത്തിൽ ഒരു നിമിഷം ഞെട്ടലോടെ വിളറി വെളുത്ത് നിന്നുപോയി ഓമന. അവരുടെ അതേ അവസ്ഥ തന്നെയായിരുന്നു വേണിക്കും വീണയ്ക്കും ഗിരിജയ്ക്കും സരോജിനിക്കും. ബാക്കിയുള്ളവർ അവരെ ഒരു പുച്ഛത്തോടെ നോക്കി നിന്നു.